ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ ചെയ്യാൻ ഇഡിക്ക് അനുമതി ലഭിച്ചുവെന്ന വാർത്ത വരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് അനുമതി കൊടുത്തിരിക്കുന്നത്. വിനീത വിജി ഡൽഹിയിൽ നിന്ന് ചേരും ഈ വാർത്തയുമായി. വിനീത, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിന് ഏൽക്കുന്ന മറ്റൊരു അടിയാണല്ലോ ഇത്. വിവരങ്ങൾ?
തീർച്ചയായും SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നടപടി എന്നുള്ളതാണ്. ഇനി ഈ വിചാരണ ചെയ്യാനുള്ള അനുവാദം ലഭിച്ചതിന് ശേഷം ഇനി ED ഏതു തരത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് മറുവശത്ത് നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണവുമൊക്കെയായി അരവിന്ദ് കെജ്രിവാൾ സജീവമായി തന്നെ ഡൽഹിയിലെ പല മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടി വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ, കള്ളപ്പണം ഇടപാട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോയിരുന്നത്. പിന്നീട് സുപ്രീം കോടതിയിൽ നിന്ന് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ വിചാരണ നടത്തണമെന്ന് നേരത്തെ തന്നെ കോടതിയിൽ ED ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി വേണമെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞൊരു പശ്ചാത്തലവും ഉണ്ടായിരുന്നു. പിന്നാലെയാണ് അനുമതി തേടിക്കൊണ്ട് ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമീപിച്ചത്. നേരത്തെ CBIക്കും ഇങ്ങനെ വിചാരണ ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇഡിക്കും അനുമതി ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏത് തരത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ള നീക്കങ്ങളൊക്കെ തന്നെ അത് നിർണായകമാകുമെന്ന് കൂടി നമുക്ക് പറയേണ്ടി വരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ഇടപെടൽ കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. SK.
Okay, thank you Vineetha.